ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം പലർക്കും ആഗ്രഹം കാണും, നമുക്ക് മസിലൊക്കെ ഒന്ന് ബിൽഡ് ചെയ്യണം, ഓക്കെ, നമുക്ക് ബോഡിയൊക്കെ ഒന്ന് ഷേപ്പ് ആക്കണം. പക്ഷേ അതിന് വേണ്ടിയിട്ട് നമുക്ക് ജിമ്മിലൊന്നും പോകാനുള്ള സാഹചര്യങ്ങളില്ല. അപ്പം നമുക്ക് ഒരു 2 dumbbell നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ബോഡി സ്ട്രെങ്തനിങ്ങിന്, മസിൽ ബിൽഡിങ്ങിനൊക്കെ നമുക്ക് വീട്ടിൽ വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജിമ്മിലൊന്നും പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു 3 വർക്കൗട്ട് വെച്ച് ദിവസേന ഞാൻ കാണിച്ചു തരാം. 3 വർക്കൗട്ടുകൾ. അപ്പം നമ്മുടെ തുടക്കത്തിൽ ഈ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർ ഈ മസിൽ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ബോഡി സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയിട്ട്, ബോഡി ഷേപ്പ് ആക്കുന്നതിന് ഏതൊക്കെ വർക്കൗട്ടുകൾ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ശ്രദ്ധാപൂർവം കാണുക. അപ്പം ഞാൻ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രോപ്പറായിട്ട് വർക്കൗട്ട് എങ്ങനെ ചെയ്യാം. കാരണം നമുക്കറിയാം, വർക്കൗട്ടുകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ തെറ്റായ ഫോമുകളിലും ഒക്കെ ചെയ്തിട്ട് നമുക്ക് പല ഇഞ്ചുറീസും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് നല്ല ഫോമിൽ, കറക്റ്റ് ഫോമിൽ നിങ്ങൾക്ക് എങ്ങനെ വർക്കൗട്ട് ചെയ്യാം, അങ്ങനെ 3 വർക്കൗട്ടുകൾ വെച്ചാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ലെഗിന് ചെയ്യാവുന്ന ഒരു 3 വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. പ്രോപ്പർ ഫോമിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എങ്ങനെ ഈ വർക്കൗട്ടുകൾ ചെയ്യാം. അപ്പം നമുക്കിങ്ങനെ ഈ വർക്കൗട്ടുകൾ കറക്റ്റ് ഫോമിൽ ചെയ്ത് പഠിച്ച് നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും. നിങ്ങൾക്ക് യാതൊരു ഇഞ്ചുറീസും വരില്ല, നിങ്ങൾക്ക് വർക്കൗട്ടിനോട് മടുപ്പ് വരില്ല. ഓക്കെ, നമുക്ക് മസിൽ ബിൽഡ് ചെയ്യാനൊക്കെയുള്ള വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചിരുന്നത്. അപ്പം ഇന്ന് ലെഗിൻ്റെ 3 വർക്കൗട്ടുകളാണ് കാണിച്ചിരുന്നത്. നാളെ വേറെ പാർട്സിന് വേണ്ടിയിട്ടുള്ള 3 വർക്കൗട്ടുകൾ കാണിച്ചു തരുമല്ല, അത് കറക്റ്റ് ഫോമിൽ എങ്ങനെ ചെയ്യാം, ആ റിതം, ആ റേഞ്ച് എങ്ങനെ നമുക്ക് കീപ്പ് ചെയ്തുകൊണ്ട് പോകാം, അതൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം തുടക്കക്കാരായിട്ടുള്ള നമ്മൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന നമ്മുടെ കുട്ടികളൊക്കെ ഈ വർക്കൗട്ട്, ഈ സീരീസ് നിങ്ങൾ തുടർച്ചയായിട്ട് കാണണം. കണ്ടതിന് ശേഷം ഈ വർക്കൗട്ടുകൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് നിങ്ങൾ ഇത് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ ഓരോ ദിവസവും നമ്മൾക്ക് 3 വർക്കൗട്ടുകൾ വെച്ചായിരിക്കും ഞാൻ കാണിച്ചു തരുന്നത്, ഓരോരോ മസിൽ ഗ്രൂപ്പിനുള്ള കറക്റ്റ് ഫോമിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതിനൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ ലെഗിനുള്ള 3 വർക്കൗട്ടുകൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾ ആദ്യം തന്നെ dumbbell കയ്യിലെടുക്കുക. 1 dumbbell, ഒരു dumbbell നിങ്ങളെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ബോഡിയൊക്കെ നല്ല സ്ട്രെയിറ്റാക്കി നിർത്തുക. നിങ്ങളുടെ മുതുകൊന്നും വളയാതെ വളരെ സ്ട്രെയിറ്റായിട്ട് നിങ്ങൾ നിൽക്കുക. കാലുകൾ ഒരല്പം ഒന്ന് അകത്തി വെക്കുക. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ ഒന്ന് അകത്തി വെക്കുക. അതിനുശേഷം നിങ്ങൾ dumbbell ഈ ഒരു രീതിയിൽ നിങ്ങൾ പിടിക്കുക, നിങ്ങളുടെ ചെസ്റ്റിനോട് ചേർത്ത്. അതിനുശേഷം ഞാൻ ഈ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി ഒരു കാരണവശാലും മുമ്പോട്ട് വളയുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. എൻ്റെ ബോഡി ഇപ്പോൾ ഇരിക്കുന്നത് നല്ല സ്ട്രെയിറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇങ്ങനെ സാവധാനം താപ്പോട്ട് വരിക, വളരെ സാവധാനം, കണ്ടില്ലേ, ഇതേ കണക്ക് വരിക, അപ്പ് ചെയ്യുക. ഓക്കെ, താഴോട്ട് വരുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേളിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. വളരെ സ്ലോലി ആയിട്ട് വേണം നമ്മൾ ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ ചെയ്ത് പഠിക്കാൻ. ഓക്കെ, നമ്മുടെ ആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മസിലിലോട്ട് നമ്മുടെ കോൺസെൻട്രേഷൻ കൊണ്ടുപോവുക. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട്. ഇങ്ങനെയാണ് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഫ്രണ്ട് സ്ക്വാട്ടാണിത്. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്ത് പഠിക്കുക. അടുത്തായിട്ട് രണ്ടാമത്തെ വർക്കൗട്ട് സുമോ സ്ക്വാട്ടാണ്. അപ്പം നിങ്ങൾ കാലുകൾ അതേ കണക്ക് തന്നെ അകത്ത് നിർത്തുക. അതിനൊക്കെ തന്നെ dumbbell നിങ്ങളുടെ കൈകളിൽ ഇങ്ങനെ പിടിക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ ബോഡി നിങ്ങളുടെ ചെസ്റ്റൊക്കെ അപ്പ് ചെയ്ത് നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. അതിനുശേഷം നിങ്ങൾ പതുക്കെ സ്ലോലി നിങ്ങൾ താപ്പോട്ട് വരിക. ഒരു കാരണവശാലും നിങ്ങളുടെ നടുവ് ബെൻഡാവരുത്. നിങ്ങളുടെ ഗ്ലൂട്ട്സിൻ്റെ ഭാഗം ഒരല്പം പുറകോട്ട് തള്ളി അതാണ് ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ നമ്മൾ താഴോട്ട് വരുന്ന സമയത്ത് നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേളോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു പൊസിഷനിലായിരിക്കണം നിങ്ങളുടെ ബോഡി. ഓക്കെ, ഇത് നിങ്ങളുടെ ഇന്നർ തൈസിനും നിങ്ങളുടെ ഹാംസ്ട്രിങ്ങിനും ഗ്ലൂട്ട്സിനും ഒക്കെ വളരെ നല്ല വർക്കൗട്ടാണ്. അപ്പം ബ്രീത്തിങ് പ്രത്യേകം ശ്രദ്ധിക്കുക. താഴോട്ട് നിങ്ങളിങ്ങനെ വരുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, മേളിലോട്ട് നിങ്ങൾ അപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. കാല് ഈ ഒരു പൊസിഷനിൽ വെക്കുക. അതിനുശേഷം സ്ട്രൈറ്റ് your body, വളരെ സ്ലോലി കൺട്രോൾ ചെയ്ത് താപ്പോട്ട് അപ്പ്. കണ്ടില്ലേ? അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും നിങ്ങളുടെ മുതുവൊന്നും നടുവോ ഒന്നും വളഞ്ഞു പോകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലോവർ ബാക്കിനൊക്കെ ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അടുത്ത നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട് നമ്മുടെ ലഞ്ചസ് ആണ്. നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോവുകയാണ്. ലഞ്ചസ് ഇങ്ങനെ നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക. അതിനുശേഷം ഒരു കാല് കുറച്ച് മുമ്പോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങളുടെ ചെസ്റ്റ് അപ്പ് ചെയ്യുക. ആൻഡ് പതുക്കെ വളരെ സ്ലോലി നിങ്ങളുടെ ഫ്രണ്ടിലത്തെ കാല് നല്ല 90 ഡിഗ്രി തന്നെ വരണം. ഒരിക്കലും മുമ്പോട്ട് സ്ട്രെച്ചായി പോകരുത്. ഈ ഒരു രീതിയിൽ തന്നെ വരണം. ബാക്കിലത്തെ കാല് ശ്രദ്ധിച്ച് നോക്കുക. ബാക്കിൽ മുട്ട് ഒരു കാരണവശാലും ഫ്ലോറിൽ കൊണ്ടുപോയി തട്ടിക്കരുത്. ചെസ്റ്റ് അപ്പ് ചെയ്യുക. അതിനുശേഷം slowly control, breathe in and up, breathe out. കണ്ടില്ലേ? നിങ്ങൾ സ്ട്രൈറ്റായിട്ട് നിൽക്കുക. അതിനുശേഷം നിങ്ങളുടെ കാല് ഈ ഒരു ലെവലിലോട്ട് കൊണ്ടുവരിക. ബോഡി സ്ട്രൈറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ചെസ്റ്റ് അപ്പ് ചെയ്തുകൊണ്ട് നടുവ് വളയാതെ വളരെ slowly control, breathe in, breathe out. Slowly control, breathe in and breathe out. അപ്പം ഇതാണ് നമ്മുടെ വർക്കൗട്ട്. അങ്ങനെ 3 വർക്കൗട്ടുകളാണ് നിങ്ങൾക്ക് കാലിനുള്ള 3 വർക്കൗട്ടുകളാണ് ഞാനിന്ന് കാണിച്ചു തന്നത്. അപ്പോൾ അതിൻ്റെ ബ്രീത്തിങ്ങിൻ്റെ രീതികൾ, അതിൻ്റെ ചെയ്യേണ്ട രീതികൾ, ഇതെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോഴും ഈ വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ഈ വർക്കൗട്ടുകൾ കണ്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും അധികമായ സ്പീഡിൽ വർക്കൗട്ട് ചെയ്യരുത്. ആദ്യം ചെയ്യുന്ന സമയത്ത് 5 കിലോ മാക്സിമം വെയിറ്റ് ഉപയോഗിക്കുക. അതിൽ കൂടുതൽ വെയിറ്റുകൾ ഉപയോഗിച്ച് വർക്കൗട്ടും ചെയ്യരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.